നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ റിയാദ് സീസൺ കപ്പിൽ നടന്ന മത്സരത്തിൽ Lionel Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ Inter Miami ക്ക് പരാജയം ഏൽക്കേണ്ടി വന്നിരുന്നു. സൗദി അറേബ്യൻ വമ്പന്മാരായ Al-Hilal 3-നെതിരെ 4 ഗോളുകൾക്കായിരുന്നു Inter Miami യെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് Inter Miami പിറകിലായിരുന്നു. പക്ഷേ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ 2 ഗോളുകൾ നേടിക്കൊണ്ട് മത്സരം സമനിലയിലാക്കാൻ Inter Miami ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഏറ്റവും അവസാനത്തിൽ അൽ ഹിലാലിന്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ Malcom നേടിയ ഗോളിലൂടെ അവർ വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ Lionel Messi ഒരു പെനാൽറ്റി ഗോളും ഒരു അസിസ്റ്റും കരസ്ഥമാക്കിയിട്ടുണ്ട്. സൂപ്പർ താരം ലൂയിസ് സുവാരസ് Inter Miami ക്ക് വേണ്ടിയുള്ള തന്റെ ആദ്യ ഗോൾ ഈ മത്സരത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. വനിതാ റഫറിയായ എഡിന ആൽവസ് ആയിരുന്നു ഇന്നലത്തെ മത്സരം നിയന്ത്രിച്ചിരുന്നത്. മത്സരത്തിന്റെ 34-ാം മിനിറ്റിലാണ് സുവാരസ് മയാമിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയത്. എന്നാൽ റഫറി അത് തുടക്കത്തിൽ നിഷേധിക്കുകയായിരുന്നു, ഓഫ് സൈഡ് വിധിക്കുകയായിരുന്നു. ഇതോടുകൂടി Lionel Messi തന്നെ തന്റെ പ്രതിഷേധം അറിയിച്ചു. ഇവിടെ VAR ഒന്നുമില്ലേ എന്നാണ് Messi 2 തവണ റഫറിയോട് ചോദിച്ചത്. ഇതോടുകൂടി റഫറി VAR പരിശോധിക്കുകയും ചെയ്തു. തുടർന്ന് സുവാരസിന്റെ ഗോൾ അനുവദിക്കുകയായിരുന്നു. മിനിറ്റുകൾക്ക് ശേഷം Lionel Messi കൂടി ഒരു ഗോൾ നേടി. എന്നാൽ അത് റഫറി ഓഫ് സൈഡ് വിധിക്കുകയായിരുന്നു. വാറിലൂടെ അത് ഓഫ് സൈഡ് ആണെന്ന് തെളിയുകയും ചെയ്തു. അതോടെയാണ് Lionel Messi ക്ക് ഒരു ഗോൾ നഷ്ടമായത്. ഒരു ആവേശകരമായ മത്സരം തന്നെയാണ് അരങ്ങേറിയത്. അന്തിമ വിജയം കരസ്ഥമാക്കാൻ അൽ ഹിലാലിന് സാധിക്കുകയായിരുന്നു. ഇനിയിപ്പോ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബായ അൽ നസറിനെതിരെയാണ് Inter Miami കളിക്കുക. ആ മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണങ്ങൾ വരേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.